2050ഓടെ ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇന്ത്യ ഒഴികെ എല്ലാ രാജ്യങ്ങളിലും ഹിന്ദു ജനസംഖ്യ കുറയുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. പ്രമുഖ മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ മുസ്ലിം ജനസംഖ്യ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതലാകുമെന്നും പ്രവചനത്തിലുണ്ട്. American think tank Pew Research Center നടത്തിയ സർവേയിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഉള്ളത്. എല്ലാ മതവിഭാഗങ്ങൾക്കും ഏറ്റവും പ്രായം കുറഞ്ഞ മധ്യവയസ്സ് ഉള്ളതിനാൽ ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന വിഭാഗമാണ് മുസ്ലിം എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലോകമതങ്ങളുടെ ഭാവി ജനസംഖ്യാ വളർച്ചാ പ്രവചനങ്ങൾ 2010-2050 എന്ന റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ ഉള്ളത്. ലോക ജനസംഖ്യയേക്കാൾ വേഗത്തിൽ വളർന്ന ഏറ്റവും വലിയ മതവിഭാഗമാണ് മുസ്ലിങ്ങളെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വരും ദശകങ്ങളിൽ ലോക ജനസംഖ്യ 35% വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ മുസ്ലിങ്ങളുടെ എണ്ണം 73% വർദ്ധിക്കുമെന്നാണ് കണക്കുകൾ വിലയിരുത്തുന്നത്. 2050 ആകുമ്പോഴേക്കും മുസ്ലിങ്ങളുടെ എണ്ണം ഏകദേശം 2.8 ബില്യണിലെത്തും എന്നതും പ്രധാനമാണെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. 2050ഓടെ ഇന്ത്യയിൽ 31 കോടി മുസ്ലിമുകൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടിൽ ഉണ്ട്. ഇത് ആഗോള മുസ്ലിം ജനസംഖ്യയുടെ 11% വരും. ഉയർന്ന ഫെർട്ടിലിറ്റി നിരക്ക് കാരണം ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ അതിവേഗം വളരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. 2010-ൽ മൊത്തം ജനസംഖ്യയുടെ 14% മുസ്ലിങ്ങളായിരുന്നു. എന്നാൽ 2050 ആകുമ്പോഴേക്കും 18% ഇത് വളരും. മുസ്ലിങ്ങളുടെ ശരാശരി പ്രായം 22 വയസ്സാണ്. ഹിന്ദുക്കൾക്ക് 26 വയസ്സും ക്രിസ്ത്യാനികൾക്ക് 28 വയസ്സുമാണ്. ഇന്ത്യയിൽ മുസ്ലിം സ്ത്രീകൾക്ക് ഒരു സ്ത്രീക്ക് ശരാശരി 3.2 കുട്ടികളുണ്ട്. ഹിന്ദു സ്ത്രീകൾക്ക് 25 കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികൾക്ക് ശരാശരി 23 കുട്ടികളുമുണ്ട്. നിലവിൽ മൊത്തം ജനസംഖ്യയുടെ 2.5 വരുന്ന ഇന്ത്യൻ ക്രിസ്ത്യൻ ജനസംഖ്യ 2050 ആകുമ്പോൾ 2.3 കുറയാനുള്ള സാധ്യതയുണ്ട്. ആഗോളതലത്തിൽ മുസ്ലിങ്ങൾ ഭൂരിഭാഗവും ഏതാണ്ട് 62% ഏഷ്യ പസഫിക് മേഖലയിലാണ് താമസിക്കുന്നത്. Indonesia, India, Pakistan, Bangladesh, Iran, തുർക്കി എന്നിവിടങ്ങളിലെ വലിയ ജനസംഖ്യ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. എന്നാൽ 2050ഓടെ ഇന്ത്യ ഇന്തോനേഷ്യയെ പിന്തള്ളി ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമായി ഉയരുമെന്ന് പറയപ്പെടുന്നു. 2050ഓടെ 25.7 കോടി മുസ്ലിങ്ങൾ ഉണ്ടാകുന്ന ഇന്തോനേഷ്യ മൂന്നാം സ്ഥാനത്തേക്ക് താഴാൻ സാധ്യതയുണ്ട്. 27.3 കോടിയോടെ മുസ്ലിം ജനസംഖ്യയിൽ പാകിസ്ഥാൻ ലോകത്ത് രണ്ടാം സ്ഥാനത്തായിരിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. അതേസമയം ഈ 2050ഓടെ ഹിന്ദു മതം ലോകത്തിലെ മൂന്നാമത്തെ വലിയ മതമായി തുടരും. ലോകത്തെ മൊത്തം ജനസംഖ്യയുടെ 14.9% ഹിന്ദുക്കളാണ്. ക്രിസ്ത്യാനികൾ 31.4%-വും മുസ്ലിങ്ങൾ 29.7%-വുമാണെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ലോകത്തിലെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ചിലതിൽ ഹിന്ദുക്കളുടെ എണ്ണം അതിവേഗം കുറയുന്നുണ്ട്. 2050ഓടെ മുസ്ലിം രാജ്യമായ പാകിസ്ഥാനിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യയിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. 2010-ൽ 1.6% ജനസംഖ്യ 2050-ൽ 1.3% കുറയാനുള്ള സാധ്യതകൾ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.